മറ്റൊരാൾ കൃഷ്ണപ്രസാദാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ എവല്യൂഷൻ ആൻഡ് എക്കോളജിയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു തിരുപ്പതിയിൽ.
അടുത്തതാണ് ആയുർവേദവും നാട്ടുവൈദ്യങ്ങളും. ഇത് രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്ത് പറയുകയാണ്. കാരണം ആയുർവേദത്തിലെ പല ചികിത്സാ രീതികൾക്കും നാട്ടുവൈദ്യത്തിൻ്റെ ചികിത്സാ രീതിയോട് വലിയ സാമ്യമുള്ളതുകൊണ്ട്. ഇപ്പോൾ ആയുർവേദം എടുക്കുമ്പോൾ ആയുർവേദം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നതെന്ന് പറയുന്നത് ഈ കഷായം അല്ലെങ്കിൽ അതുപോലുള്ള ഹെർബൽ മെഡിസിനെ കുറിച്ചിട്ടാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, അല്ലേ? പച്ചമരുന്നുകൾ. അപ്പോൾ പച്ചമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ചികിത്സാ രീതി നാട്ടുവൈദ്യത്തിലുമുണ്ട്. അപ്പോൾ ഈ പച്ചമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ നാട്ടുവൈദ്യം പറയുന്ന കുറച്ച് ചെടികളുണ്ട്. ഇത് കഴിച്ചുകൊണ്ട് നിങ്ങളുടെ രോഗം മാറ്റാൻ പറ്റുമോ എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതേസമയം തന്നെ അതൊരു ശാസ്ത്രീയമായിട്ടുള്ളൊരു ചോദ്യം കൂടിയാണ്. അങ്ങനെ ചോദിക്കാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ആധുനിക വൈദ്യത്തിൽ ഉപയോഗിക്കുന്ന പല തന്മാത്രകളും ചില ചെടിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ടാക്സോൾ എന്ന പേരുള്ള ഒരു ഒരു മരുന്നുണ്ട്. ബ്രസ്റ്റ് ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ ഇതുപോലുള്ള ക്യാൻസറുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ടാക്സോൾ. ഇത് Eve tree, Pacific yew tree എന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ ബാർക്കിൽ നിന്ന്, പട്ടയിൽ നിന്നാണ് ഈ മരുന്ന് ആദ്യമായിട്ട് വേർതിരിച്ചെടുക്കുകയും ഇന്ന് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അത് മാത്രമേ വേർതിരിച്ചിട്ടുള്ളൂ ഈ ടാക്സോൾ എന്ന് പറയുന്ന ഈ മരുന്ന്. ഒരു ഒരു തന്മാത്ര മാത്രമാണ്. അതിനെടുത്ത് ആവശ്യം എന്താണോ അതിനനുസരിച്ചിട്ട് ഏത് തരം ക്യാൻസറിന് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയുമോ അതിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മരം എന്ന് പറയുന്നത് ഭയങ്കര വിഷമുള്ളൊരു മരമാണ്. ഇതിൻ്റെ ഇല കുറച്ച് കഴിച്ചാൽ തന്നെ മരണപ്പെടും, അത്രയും വിഷമുള്ളൊരു ഒരു സംഭവമാണ്. അപ്പോൾ ആ ചെടിയുടെ ആ മരത്തിൻ്റെ പട്ടയിൽ നിന്ന് ഏറ്റവും വിഷമുള്ള തന്മാത്രയെ വേർതിരിച്ചെടുത്തിട്ടാണ് ക്യാൻസറിന് കൊടുക്കുന്നത്, ടാക്സോൾ എന്ന് വിളിക്കുന്ന ഒരു ഒരു മരുന്ന്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെല്ലാം ഉള്ള ഒരു ചെടിയാണ് ഈ കാശിത്തെറ്റി എന്നും ശവന്നാറി എന്നൊക്കെ പറയുന്ന ചെടി, മഡഗാസ്കർ പെരിവിങ്കിൾ എന്ന് പറയുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള പുഷ്പങ്ങളുണ്ടാകുന്ന, പല നിറത്തിലുണ്ട്, വെള്ള, ചുവപ്പ്, നീല, അങ്ങനെ പല കളറിലുണ്ടാകുന്ന ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ചെടിയാണ് ശവന്നാറി എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് ഇന്ന് ലങ് ക്യാൻസറിന് ഉപയോഗിക്കുന്ന രണ്ട് മരുന്നുകൾ വേർതിരിച്ചിട്ടുണ്ട്. വിൻക്രിസ്റ്റൈൻ എന്ന് പേരുള്ള ഒരു മരുന്നും വിൻബ്ലാസ്റ്റിൻ എന്ന് പേരുള്ള ഒരു മരുന്നും. ഇതും വളരെ വിഷമുള്ളൊരു ചെടിയാണ്. ഇത് ഇടിച്ചു പിഴിഞ്ഞ് വല്ലതും കുടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ തട്ടിപ്പോവും, അത്ര വിഷമുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഈ ഈവ് ട്രീ ഇന്ന് ഐസൊലേറ്റ് ചെയ്ത ടാക്സോൾ, ആ ട്രീ തന്നെ നല്ല വിഷമുള്ളൊരു ചെടിയാണ്. അതിൻ്റെ വെറും ഇല കുറച്ച് കഴിച്ചാൽ തന്നെ മരണപ്പെട്ടു പോകും. ഈ പറയുന്ന ശവന്നാറിയും ഭയങ്കര വിഷമുള്ളൊരു ചെടിയാണ്, അതും കഴിച്ചാലും മരിച്ചു പോകും. അപ്പോൾ എന്തുകൊണ്ടാണ് മരിച്ചു പോകുന്നത്? അതിനകത്തുള്ള തന്മാത്രകൾക്കൊക്കെ സൈറ്റോടോക്സിക് ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു കഴിവുണ്ട്. സൈറ്റോടോക്സിക് ഇഫക്റ്റ്. സൈറ്റോ എന്നുള്ള വാക്കിനർത്ഥം കോശം എന്നുള്ളതാണ്, സെൽസ്. ടോക്സിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അതായത് വിഷമായി വിഷമായി ബന്ധമുള്ള എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ കോശത്തിന് വിഷമായി മാറാനുള്ള കഴിവുള്ള തന്മാത്രകൾ, അതിനാണ് സൈറ്റോടോക്സിക് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന തന്മാത്രകൾക്കൊക്കെ ഈ സൈറ്റോടോക്സിക് എന്ന് പറയുന്ന എബിലിറ്റി ഉണ്ട്, അതായത് കോശങ്ങളെ കൊല്ലാൻ വേണ്ടി കഴിയും. അപ്പോൾ ക്യാൻസർ കോശങ്ങളുണ്ടാവുന്നു. അപ്പോൾ ക്യാൻസർ കോശത്തിൻ്റെ ചികിത്സ എന്താണ്? ക്യാൻസർ കോശങ്ങളെ കൊല്ലണം. അപ്പോൾ ക്യാൻസർ കോശങ്ങളെ കൊല്ലാനുള്ള കഴിവ്, കോശങ്ങളെ കൊല്ലാനുള്ള സൈറ്റോടോക്സിക് ആയിട്ടുള്ള എബിലിറ്റി ഈ പറയുന്ന ഈ ചെടികളുടെ തന്മാത്രകൾ കൊണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളീ കാണുന്ന സ്ഥലത്തുള്ള ഏത് ചെടിയെടുത്താലും അതിനകത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കെമിക്കലുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് കെമിക്കലുകൾ ഉണ്ടാവും. ഇതിൽ ഏതെങ്കിലുമൊക്കെ കെമിക്കൽ എന്തെങ്കിലുമൊക്കെ രോഗത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചിലപ്പോൾ അത് നല്ല ബലം കാണിക്കാം, ചിലപ്പോൾ കുറച്ച് ബലമായിരിക്കാം കാണിക്കുന്നത്, ചിലപ്പോൾ ബലമൊന്നും കാണിക്കില്ല, ചിലപ്പോൾ നേർ വിപരീതമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, ചിലപ്പോൾ മരണം സംഭവിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ധാരാളം കെമിക്കൽസ് ഏത് ചെടിയെടുത്താലും ഉണ്ടാവും. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള കെമിക്കലുകളെ മാത്രം വേർതിരിച്ചെടുത്തുകൊണ്ട് നടത്തുന്ന ചികിത്സാ രീതിയാണ് യഥാർത്ഥത്തിൽ മോഡേൺ മെഡിസിൻ ചെയ്യുന്നത്. നമുക്കത് മാത്രം മതി, ബാക്കിയുള്ള കെമിക്കൽസ് വേണ്ട. ഈ ഒരു ലക്ഷം കെമിക്കൽസ് നമുക്ക് വേണ്ട. ഇപ്പോൾ ഈ പറയുന്ന ഈ ട്രീയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? ടാക്സോളിനെ വേർതിരിച്ച്, നമുക്ക് ടാക്സോളിനെ മാത്രം മതി. അതിനകത്ത് വിഷമുള്ള വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ആയുർവേദ മരുന്നെടുത്ത്, പ്രത്യേകിച്ച് നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ആയുർവേദ മരുന്നുകൾ പതിനെട്ട് സസ്യങ്ങൾ അരച്ച് ചേർത്തുണ്ടാക്കിയിട്ടുള്ള ആയുർവേദ മരുന്നുകൾ, പതിനെട്ട് സസ്യങ്ങൾ, അതെന്തൊക്കെയോ വലിയ സംഭവമായിട്ടാണ് പറയുന്നത്, പതിനെട്ട് സസ്യങ്ങൾ. അപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള എല്ലാ കെമിക്കൽസും നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് പോകും. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ട യഥാർത്ഥത്തിൽ. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം. ലിവർ പോവാം, ക്യാൻസർ ഉണ്ടാവാം. ഈ ക്യാൻസർ തന്നെ ഉണ്ടാവുന്ന മരുന്നുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗരുഡക്കൊടി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. അത് പല കാലങ്ങളായിട്ട് പല രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ ഉണ്ട് ഈ ഗരുഡക്കൊടി എന്ന് പറയുന്ന അരിസ്റ്റലോഷ്യ ഇൻഡിക്ക എന്നാണ് ഇവിടെ ഉള്ളതിൻ്റെ പേര്. അരിസ്റ്റോലേഷ്യ എന്ന് പറയുന്ന ജീനസ്, അതിനകത്ത് പല സ്പീഷീസ് ഉണ്ട്. ഇന്ത്യയിൽ കാണപ്പെടുന്ന അരിസ്റ്റോലേഷ്യ ഇൻഡിക്ക ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ഉപയോഗിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വൃക്ക തകരാറിലാവാം, രണ്ടത് ക്യാൻസർ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഉപയോഗിക്കുന്ന നാൽപ്പത് അമ്പത് ശതമാനം ആൾക്കാരിൽ അത് ക്യാൻസർ ഉണ്ടാക്കുമെന്നുള്ളതാണ്. അതിനകത്ത് അരിസ്റ്റലോഷിക് ആസിഡ് എന്ന് പേരുള്ള ഒരു തന്മാത്രയുണ്ട്, അത് ക്യാൻസർ ഉണ്ടാക്കും. അപ്പോൾ പച്ചമരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവാം, ഇനി വേണമെന്നുണ്ടെങ്കിൽ ലിവർ നശിക്കാം, ഈ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ മരണവും ഉണ്ടാവാം. അതിനകത്ത് എന്ത് തരം തന്മാത്രകളാണ് അകത്തേക്ക് പോകുന്നതെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്ത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞല്ലോ, ഈ മെഡഗാസ്കർ പെരിവിങ്കിൾ അഥവാ ശവന്നാറിയിൽ നിന്ന് രണ്ട് തന്മാത്രകൾ നമ്മൾ ഐസൊലേറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ ക്യാൻസറിന് കൊടുക്കാൻ പറ്റുന്നത് ഈ രണ്ട് പ്രത്യേക രീതിയിലുള്ള തന്മാത്രകൾ മാത്രമാണ്. കഷ്ടകാലത്തിന് ഈ രണ്ട് തന്മാത്രകളും വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഈ ചെടിയിലുള്ളൂ. അപ്പോൾ ഈ ചെടിയെ പിഴിഞ്ഞെടുത്ത് കുടിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമേ അല്ല. കാരണം ഈ ചെടി ഒന്നാമത് വിഷമുള്ളൊരു ചെടിയാണ്. അതിൽ നമുക്ക് വേണ്ടപ്പെട്ട കാര്യം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട അളവിൽ ഈ മരുന്നിന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ചെടി എടുക്കേണ്ടി വരും. ഒരുപാട് ചെടി എടുക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട അളവിലുള്ള വിൻക്രിസ്റ്റൈനും വിൻബ്ലാസ്റ്റിനും കിട്ടും. അതിനോടൊപ്പം ഈ ആ അതൊരു കാളകോട വിഷയമായിരിക്കും ആ സമയത്ത് കിട്ടുന്നത്. അത് കുടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ചരമക്കോളത്തിലാവുകയും ചെയ്യും. അപ്പോൾ പിന്നെ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പറയാം പറ്റുക? ഇതിനകത്തുള്ള തന്മാത്ര ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, അത് സിന്തറ്റിക് ആയിട്ടുണ്ടാക്കുക, അത് മാത്രം ഉണ്ടാക്കി ഉപയോഗിക്കുക. അത് മാത്രമേ നമുക്കൊരു പോം വഴിയുള്ളൂ. അപ്പോൾ ഇതാണ് മോഡേൺ മെഡിസിൻ ചെയ്യുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു ചെടിയെടുത്ത് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ചെടികളെ കുറിച്ചിട്ട് നമുക്ക് ആൾക്കാരിങ്ങനെ പറഞ്ഞു നടക്കാറുണ്ട്, ഇത് ക്യാൻസറിന് നല്ലതാണ്. ക്യാൻസർ ഏത് ക്യാൻസറിനാണോ എന്തോ, അതാണ് ഞാൻ കുറച്ചും കൂടെ പറഞ്ഞത്. ഏത് ചെടി ഏത് ക്യാൻസറിന്. വിൻക്രിസ്റ്റൈൻ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ലങ് ക്യാൻസറിന് കൊടുക്കാൻ വേണ്ടി. ടാക്സോൾ ഉപയോഗിച്ചിരുന്നത് എന്തിനാണ്? ബ്രസ്റ്റ് ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ, ഇതുപോലുള്ള ക്യാൻസറുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാ ക്യാൻസറിനും എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത് അതെല്ലാം വ്യത്യസ്ത രോഗങ്ങളാണ്. അതൊക്കെ ക്യാൻസർ എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ. മസ്തിഷ്കത്തിലുണ്ടാകുന്ന ക്യാൻസറും കുടലിലെ ക്യാൻസറും ശ്വാസകോശത്തിലെ ക്യാൻസറും എല്ലാം വ്യത്യസ്തമായിട്ടുള്ള രോഗങ്ങളാണ്. അവയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള ചികിത്സാ രീതികളാണുള്ളത്, വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്നോസിസ് ആണുള്ളത്. ചില ക്യാൻസറുകൾ പെട്ടെന്ന് നമുക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ചില ക്യാൻസറുകൾ കൈകാര്യം ചെയ്യാൻ പറ്റേയില്ല. ഉദാഹരണത്തിന് പാൻക്രിയാറ്റിക് ക്യാൻസർ പോലുള്ള, ഇന്ന് നമ്മൾക്ക് മനസ്സിലാക്കിയിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും അപകടകാരിയായിട്ടുള്ള ക്യാൻസർ എന്ന് പറഞ്ഞാൽ പാൻക്രിയാറ്റിക് ക്യാൻസറാണ്. അതിൻ്റെ അത് വന്നു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റി നാല് ശതമാനം ആൾക്കാർ പോലും ഒരു അഞ്ച് വർഷത്തിന് അപ്പുറം ജീവിക്കില്ല. അതാണ് ആ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത. എന്തുകൊണ്ട് ഈ ക്യാൻസറുകളെല്ലാം വ്യത്യസ്തമാവുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഇരുന്നൂറിൽ പരം കോശങ്ങളുണ്ട്, തരം തരം കോശങ്ങളുണ്ട്. ഈ ഓരോ കോശങ്ങളും ഓരോ ജോലിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുണ്ട്, അത് ഇൻസുലിനാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഹൃദയത്തിലെ കോശങ്ങളുണ്ട്, അത് ഹൃദയത്തിലെ ജോലിയാണ് ചെയ്യുന്നത്. പിന്നെ വൃക്കയിലെ കോശങ്ങളുണ്ട്, അത് വൃക്കയിൽ രക്തം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന കോശങ്ങളാണ്. അപ്പോൾ ഓരോ കോശങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ധർമ്മമുണ്ട്. അപ്പോൾ ഈ കോശങ്ങളെല്ലാം ക്യാൻസർ കോശങ്ങളായി മാറിക്കഴിഞ്ഞാൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമായിരിക്കും സ്വാഭാവികമായിട്ട്. പിന്നെ ചില കോശങ്ങൾക്ക് ഒരിക്കലും ക്യാൻസർ കോശങ്ങളായിട്ട് മാറാൻ വേണ്ടിയിട്ട് കഴിയ പോലില്ല. ഉദാഹരണത്തിന് മസ്തിഷ്കത്തിലുള്ള ന്യൂറോൺ എന്ന് പറയുന്ന കോശത്തിന് ക്യാൻസർ സെല്ലായിട്ട് മാറാൻ വേണ്ടി കഴിയില്ല. പക്ഷേ മസ്തിഷ്കത്തിൽ ക്യാൻസർ വരാറുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് മസ്തിഷ്കത്തിൽ ന്യൂറോൺ മാത്രമല്ല ഉള്ളത്, ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന മറ്റു കോശങ്ങളുണ്ട്, അതിനകമാണ് ക്യാൻസർ സംഭവിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യമെന്ന് പറയുന്നത്. ധാരാളം ചെടികളുണ്ട്. പല ആൾക്കാരും പറയാറുണ്ട് ആ ചെടി കഴിച്ചാൽ മതി, ഈ ചെടി കഴിച്ചാൽ മതി, ക്യാൻസറിന് നല്ലതാണ് എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ധാരണ ഇല്ലാത്ത മനുഷ്യർ അത് പോയി ഉപയോഗിക്കും, മരണത്തിലേക്ക് പോകും എന്നുള്ള കാര്യത്തിനകത്ത് സംശയമില്ല. അതിനെക്കുറിച്ചിട്ട് പഠനങ്ങൾ തന്നെ ഇന്നുണ്ട്. ഞാൻ അവസാനം ഈ പ്രസൻറ്റേഷൻ്റെ അവസാനം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പഠനങ്ങൾ തന്നെ ഉണ്ട്. കൃത്യമായിട്ട് രോഗം ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോവില്ല, വൈകി വൈകി വൈകിയായിരിക്കും ചെല്ലുന്നത്. അപ്പോഴേക്കും അത് ഒരു നല്ലൊരു സ്റ്റേജിലേക്ക് മാറിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ചികിത്സിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് ചികിത്സിച്ച് പിന്നെ അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു പാലിയേറ്റീവ് ആയിട്ടുള്ള കെയർ ആയിരിക്കാം. അവരുടെ ആയുസ് കുറച്ചും കൂടെ നീട്ടിക്കൊടുക്കുക മാത്രമേ ഡോക്ടറിന് ആ സമയത്ത് പോകാൻ വഴി ഉണ്ടാവുള്ളൂ.